എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സന്തോഷം നൽകുന്ന ഒരു അറിയിപ്പാണ്. നമുക്കറിയാം, ഈ ശ്രം കാർഡ് എടുക്കണമെന്ന് പറഞ്ഞ് കേന്ദ്ര സർക്കാർ മുൻപ് തന്നെ എല്ലാവർക്കും, അസംഘടിത മേഖലയിലുള്ള തൊഴിലാളികൾക്ക് ഒരു അറിയിപ്പ് നൽകിയിരുന്നതാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ വളരെയധികം ആനുകൂല്യങ്ങൾ മറ്റു പല സംസ്ഥാനങ്ങളും, കേരളങ്ങളല്ല കേരളമല്ല, മറ്റു പല സംസ്ഥാനങ്ങളും ആ, പ്രഖ്യാപിക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ ആ, ഇതുമായി ബന്ധപ്പെട്ട് മൂവായിരം രൂപ വരെ പെൻഷൻ ലഭ്യമാക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പദ്ധതിയിലേക്ക് ഈ ശ്രം കാർഡ് എടുത്തിട്ടുള്ള എല്ലാ ആളുകളും കാണുക, അവർക്ക് ബാധകമായിട്ടുള്ള അറിയിപ്പാണ്. ഈ ശ്രം കാർഡ് എടുത്തിട്ടുള്ള ആളുകൾക്കെല്ലാം മൂവായിരം രൂപ വീതം പെൻഷൻ ലഭിക്കുന്ന പദ്ധതിയിലേക്ക് അപേക്ഷകൾ ഇപ്പോൾ ക്ഷണിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമ്മുടെ സംസ്ഥാനത്ത് ഏഹ്, ഈ ശ്രം കാർഡ് എടുത്തിട്ടുള്ള ആളുകൾക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള സഹായങ്ങൾ പ്രഖ്യാപിക്കാൻ സാധ്യത ഉണ്ട് എന്ന് മുൻപ് തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. പ്രത്യേകിച്ച് രണ്ട് ലക്ഷം രൂപയുടെയൊക്കെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുകയും കൂടാതെ മറ്റു പല നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും ഇലക്ഷനോടൊക്കെ അനുബന്ധിച്ച് ആ- ആ- അഞ്ഞൂറ് രൂപയുടെ ഒക്കെ വരെ സാമ്പത്തിക സഹായം, അഞ്ഞൂറ് ആയിരം രൂപയുടെയൊക്കെ വരെ സാമ്പത്തിക സഹായങ്ങൾ പല ഘട്ടങ്ങളിലും വിതരണം ചെയ്യുകയും ഉണ്ടായി. കേരളത്തിൽ മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുമുള്ള സാമ്പത്തിക സാമ്പത്തികേതര സഹായങ്ങൾ ഒന്നും തന്നെ സംസ്ഥാന സർക്കാരുകൾ വിതരണം ചെയ്യാതിരിക്കുന്നത്. പക്ഷേ ഇത് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി ആയതുകൊണ്ട് തന്നെ ബി ജെ പി, അതായത് ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ആണ്. അപ്പോൾ ഈ ബി ജെ പിയുമായി ബന്ധപ്പെട്ട് ബി ജെ പി തന്നെ മറ്റു സംസ്ഥാനങ്ങൾ ഭരിക്കുന്നുണ്ട് എങ്കിൽ അവിടങ്ങളിലൊക്കെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്, പക്ഷെ കേരളത്തിൽ ലഭിക്കുന്നില്ല. പക്ഷേ കേന്ദ്ര സർക്കാർ എല്ലാവർക്കും വേണ്ടി, അസംഘടിത മേഖലയിലുള്ള തൊഴിലാളികൾക്ക് എല്ലാവർക്കും വേണ്ടി ഇപ്പോൾ മൂവായിരം രൂപ വീതം പെൻഷൻ നൽകുന്ന പദ്ധതി അപ- പദ്ധതിയിലേക്ക് ഈ ഒരു ഈ ശ്രം കാർഡ് എടുത്തിട്ടുള്ള ആളുകൾക്ക് അപേക്ഷ വയ്ക്കുവാൻ സാധിക്കും. അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് വേണ്ടിയാണ് ഈ ഒരു കാർഡ് എടുത്തിരിക്കുന്നത്. മാൻധാൻ യോജന എന്ന് പറയുന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മൂവായിരം രൂപ വരെ പെൻഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ ഒരു പെൻഷൻ എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ പ്രായമുള്ള ആളുകൾക്ക് ഈ ഒരു പദ്ധതിയിൽ ചേരുവാൻ സാധിക്കും. അതിനുശേഷം അറുപത് വയസ്സ് ആകുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മാസവും പെൻഷൻ തുക ലഭ്യമാവുകയും ചെയ്യും. മൂവായിരം രൂപ വീതം ഓരോരുത്തർക്കും ലഭ്യമാവുകയും ചെയ്യും. കൂടാതെ തന്നെ ഈ ഒരു ആ, ആരാണോ ഈ ഒരു പദ്ധതിയിൽ അംഗമായിരിക്കുന്നത്, ഈ ഒരു മാൻധൻ യോജന എന്ന് പറയുന്ന പദ്ധതിയിൽ അംഗമായിരിക്കുന്നത് ആരാണോ അവർ മരണപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ പങ്കാളിക്ക് അൻപത് ശതമാനം പെൻഷൻ തുക, അതായത് ഇപ്പോൾ മൂവായിരം രൂപ ലഭിക്കുന്നവർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ പങ്കാളിക്ക് ലഭിക്കും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതി അറിയിപ്പാണിത്. ഈ ഒരു പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കുവാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ അടുത്തുള്ള ഏ, ന- ഏതെങ്കിലും ഒരു കോമൺ സർവീസ് സെന്ററുകൾ മുഖേന, പ്രത്യേകിച്ച് ജനസേവാ കേന്ദ്രങ്ങളൊക്കെ മുഖേന ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പൂർത്തീകരിക്കുവാൻ സാധിക്കും. വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു അറിയിപ്പാണ്. ഈ ഒരു ആനുകൂല്യം എല്ലാവരും തന്നെ വാങ്ങിച്ചെടുക്കുക. പ്രത്യേകിച്ച് പല ആനുകൂല്യങ്ങളും ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെതായിട്ട് വരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം മുടങ്ങിപ്പോകുന്ന സാഹചര്യമുള്ളതുകൊണ്ട് ഈ ഒരു ആനുകൂല്യങ്ങൾ വാങ്ങിച്ചെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. പദ്ധതിയിൽ അംഗമായി കഴിഞ്ഞ് നിങ്ങൾക്ക് അറുപത് വയസ്സിന് ശേഷമായിരിക്കും തുക ലഭ്യമാവുക. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.